ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്റെ വണ്ടിയുടെ വീല് മാറ്റിയിടുന്ന സമയത്തായിരുന്നു ഞാൻ ആ അപകടം കണ്ടുപിടിച്ചത്. സംഭവം ഒന്നുമില്ല, നിങ്ങളിത് കണ്ടു നോക്കുക. നിങ്ങളുടെ വണ്ടിയുടെ വാഹനങ്ങളിലെ വീലുകൾക്കും ഇത് സംഭവിച്ചിരിക്കാം. ഇത് കുറേ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ ആ, അത്യാവശ്യം നല്ല സ്പീഡിലൊക്കെ വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ മാക്സിമം ഈ ടയർ ഇളക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പം ഇപ്പോൾ ഇതാണ് എന്റെ ടയർ ഇളക്കിന് ശേഷം കാണാൻ പോകുന്ന കാര്യം. നിങ്ങൾ കണ്ടു നോക്കുക. മിക്ക വണ്ടികളിലും ഇങ്ങനെ കാണാൻ സാധ്യതയുണ്ട്, അതായത് ഒരുപാട് പഴയ വണ്ടികളിൽ. ഈ ടയറിന്റെ നാല് നട്ട് വരുന്ന ഭാഗം ഓവലായിപ്പോയി. ഇപ്പോൾ നട്ട് ആ ഹോളിനകത്തൂടെ ഇറങ്ങുന്ന സ്ഥിതിയായിരിക്കുകയാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓവർ സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത് ഏഹ്, ഏഹ്, വീലും ഏഹ്, വീൽ സ്റ്റഡുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുകയും വീൽ ഊരി പോകാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഈ ടയർ മാറ്റിയിടുന്ന സമയത്തായിരുന്നു ഞാനിത് കണ്ടത്. ടയർ മാറ്റിയിടുന്നൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു ഞാനിത് കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഓതറൈസ് ആയിട്ടുള്ള ഷോറൂമിലൊക്കെ ആണെങ്കിൽ ഈ വീല് സെറ്റോടെ മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ വലിയ പൈസയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അത്യാവശ്യം ഈ ഓവൽ ആയിട്ടുള്ള പ്രോബ്ലം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കിതിന്റെ വാഷർ കിട്ടും, അതിൽ വീൽ ഡ്രം അല്ലെങ്കിൽ വീൽ വാഷർ കിട്ടും. അപ്പോൾ ഇതാണ് ഒരു വാഷർ, ഒരെണ്ണം പത്ത് രൂപയാണ്. അപ്പോൾ ഞാനിത് നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാല് വീലല്ല, ആ, രണ്ട് വീല് ഫുൾ ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാൾ വലിയ പ്രശ്നങ്ങളില്ലായിരുന്നത്. അങ്ങനെ ഞാൻ എന്നിരുന്നാലും ഞാനൊരു നാല് വീൽ വാഷർ മേടിച്ചിട്ടുണ്ട്. അപ്പം അത് ഇട്ടതിന് ശേഷം ഈ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വാങ്ങി സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ആ, ആ വീൽ വാഷറിൽ രണ്ട് സൈഡാണ് വരുന്നത്, ഒന്ന് കർവായിട്ടുള്ളതും ഒന്ന് നോർമലായിട്ടുള്ളതും. അപ്പോൾ കർവായിട്ടുള്ള ഭാഗം ആ വീൽ സ്റ്റഡിലേക്ക് പ്രസ് ചെയ്തിരിക്കത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യുക. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ടയറിന്റെ ക്വാളിറ്റി മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം ടയറിന്റെ മോശമായ ടയറൊക്കെ ആണെങ്കിൽ വീൽ ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. ഓരോ വണ്ടിക്കും ഓരോ സൈസാണ്. പിന്നെ ഈ ഒരു സാധനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അവർക്ക് നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ. അപ്പം വീൽ ഇളക്കിയപ്പോഴാണ് ഞാനിത് കണ്ടത്. നിങ്ങളുടെ വണ്ടിക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, അതിനുശേഷം നിങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ വീലിലും വരാൻ സാധ്യതയില്ല. കൊ- ചില വർക്ക്ഷോപ്പുകളിലോ ചില ഷോറൂമുകളിലൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. ഓവറായിട്ട് ടൈറ്റ് ചെയ്യുമ്പം നട്ടകത്ത് പോയി അങ്ങനെ മാറി മാറി ചെയ്യുമ്പോഴാണ് ഈ ഒരു ഓവൽ ഷേപ്പായി പോകുന്നത്. അതുകൊണ്ട് മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്കൊന്ന് മനസ്സിലാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം, thank you. പിന്നെ വേറൊരു കാര്യം കൂടെ, ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടത്തക്ക രീതിയിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് വിടുക. പിന്നെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.